Hey everyone, Eid Mubarak. നമ്മളിപ്പോൾ ഈദ്ഗാഹിന് പോവാണ് കേട്ടോ. ഇവിടെ അൽസദിലുള്ള ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിലേക്കാണ്. സ്റ്റേഡിയത്തിനുള്ളിൽ AC ഉണ്ടായതുകൊണ്ട് അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുന്ന് ഈദ്ഗാഹ് കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക് അവരുടെ വക ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലൊരെണ്ണം ദേ ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലെന്താണെന്നുള്ള ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചവരവർക്കൊക്കെ ഉറങ്ങി. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഷിൻകാക്കന്റെ ആൻറ്റിന്റെ വീട്ടിലേക്കാട്ടോ. അവിടെ ഞങ്ങളെ ലഞ്ചിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ മൈലാഞ്ചി ഇടായിരുന്നു കേട്ടോ. പെരുന്നാൾക്ക് മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ പിന്നെ എന്ത് പെരുന്നാളല്ലേ. ഇത് ഷിൻകാക്കന്റെ കസിനാണ്. ഖത്തറിലുള്ളവർക്ക് കോൺടാക്റ്റ് ആക്കാവുന്നതാണ്. ഞാൻ അവളെ ഇൻസ്റ്റാ പേജ് മെൻഷൻ ചെയ്യാം കേട്ടോ. ഈവനിങ് ആയപ്പോൾ ഒന്ന് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് ഇവിടെയുള്ള ഡെക്കിലേക്കാണ്. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് അധിക നേരം ഒന്നും ഡെക്കിലേക്ക് നിന്നില്ല കേട്ടോ. നിസ്കാരത്തിന്റെ ടൈമായപ്പോൾ വേഗം പള്ളിയിൽ കയറി. ചെറിയ മക്കളൊക്കെ ആയിട്ട് ഇതേ ഈ പള്ളിയിൽ വരികയാണെങ്കിൽ നിസ്കാര ടൈമിൽ ഉള്ളിൽ കയറാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ പുറത്തത്തെ ചൂട് സഹിക്കാൻ കഴിയാതായപ്പോൾ പിന്നെ നേരെ വെന്റമാളിലാട്ടോ പോയത്.
ഈ ഒരു ഗെയിം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ എൻ്റെ ക്യാരക്ടർ മേഴ്സി ആയിരുന്നു. അങ്ങനെ വെൻഡമാളിൽ ഇറങ്ങി ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത് സാത്ത റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു കേട്ടോ. സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തത് ചിക്കൻ ലോലിപോപ്പ് ആയിരുന്നു കേട്ടോ. ഈ ഒരു പാൽക്കപ്പയും ബീഫും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചത്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളുടെ ബക്രീദ് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്.